വിൻസ് ഫാമിങ്ങിന്റെ എല്ലാ കാഴ്ചക്കാർക്കും നമസ്കാരം കേട്ടാ. പുതിയ തലമുറയ്ക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരു യുവ കർഷകന്റെ മുന്നിലാട്ടാ നമ്മളിന്ന് വന്നിരിക്കുന്നത്.
ഇതാക്കി തന്നിട്ടുള്ള ആളതാ. കാരണം ഞാൻ അഞ്ചില് പഠിക്കുമ്പോ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള പശുവാണ്.
ഓ ഓ
ഇപ്പൊ ഏകദേശം എന്റെ കയ്യിൽ വന്നിട്ട് പന്ത്രണ്ട് പ്രസവം കഴിഞ്ഞു.
അതെ,
നമുക്ക് നാട്ടുകാരെ കാണിക്കാനൊന്നുമല്ല, നമ്മളൊക്കെ ഇവരെ കൂടെ നിൽക്കുമ്പോ നമ്മള് ചിലപ്പോ ഒരു ഷോർട്സ് ആയിരിക്കും, ഒരു ബനിയനായിരിക്കും.
ഒരു സന്തോഷം. ആ
നമ്മളതിട്ടിട്ട് ചിലപ്പോ എപ്പോഴും നമ്മള് നല്ല വൈറ്റ് ഷർട്ട് ഒന്നും ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല, മേത്തഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മാര് പറയാ അങ്ങനെ.
പിന്നെ ആൾക്ക് മറ്റു പശുക്കളിലില്ലാത്തൊരു പ്രത്യേകതയും കൂടി ഉണ്ടല്ലോ. ഒരു പ്രസവത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ടല്ലോ.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. രണ്ട് കുട്ടികള് ഒറ്റ പ്രസവത്തിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ആ, രണ്ട് പശുക്കുട്ടികളായിരുന്നു.
രണ്ടും പശുക്കുട്ടികളായിരുന്നു.
ആ, അടിപൊളിയല്ലോ.
അത് പ്രസവിച്ചപ്പോഴും പശുക്കുട്ടികൾ തന്നെയായിരുന്നു രണ്ടും.
അതെ.
കറവെന്ന് പറയുമ്പോ ഇപ്പൊ എന്റെ വല്യച്ഛന്റെ മോളുടെ കല്യാണത്തിന് ഞാൻ പോവാത്ത ഒരാളാ. കാരണം വീട്ടുകാർ പോയി, നമുക്ക് പോവാൻ ഒരു മാർഗമില്ല.
ആ ആ
കാരണം ഇവന്മാരൊക്കെ വീട്ടിൽ പോയി ഇവറ്റങ്ങളെ നമ്മൾ നോക്കണ പോലെ ആരും നോക്കും പണിക്കല്ല.
ആ പിന്നെ ബ്രോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബ്രോനിപ്പൊ ശരിക്കും ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത്തിനാല് വയസ്സാണല്ലോ.
ഇരുപത്തിനാല് വയസ്സാണല്ലോ.
കഴിയുമ്പോ ഞാൻ ഡിഗ്രി, ഞാൻ ബി എ സോഷ്യോളജി ആയിരുന്നു.
ബ്രോ ഇപ്പൊ എത്ര വരെ പഠിച്ചു? ആ, ഡിഗ്രി. അതെ, ഡിഗ്രിക്കാരന്റെ ഫാമാണ് സത്യം പറയുകയാണെങ്കിൽ.
അത് കഴിഞ്ഞ്
അപ്പോ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ അശ്വിൻ ബ്രോ. അശ്വിൻ ബ്രോന്റെ ഫാമിന്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ അശ്വിൻ ബ്രോനോട് ഇങ്ങനെ ചോദിക്കാം ഫാമിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും. ബ്രോ, ബ്രോന്റെ പേരും ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഏഹ് എൻ്റെ പേര് അശ്വിൻ എന്നാണ്. ഞാൻ തൃശ്ശൂര് താണിയോടം എന്ന സ്ഥലത്താണ് എൻ്റെ വീടുള്ളത്. അപ്പോ നമ്മൾ കുറച്ചാളായിട്ട് ഫാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. നമുക്കൊരു രണ്ടു കൊല്ലം മുന്നേ ഫാമാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പൊ പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ജോലി, പിന്നെ ഒരു ഫാം, രണ്ടും കൂടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ പോണേ. നമ്മളതിൽ കുറച്ച് ആൾക്കാരുണ്ട് ഇപ്പോ. നമ്മളതിലൊരു പത്തിരുപത്തേഴ് പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കറവ് തന്നെയായിരുന്നു മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുൾ ടൈം നമുക്ക് നിൽക്കാൻ പറ്റാത്തതിന്റെ പേരിലും ഇത് നിർത്താൻ പറ്റാത്തതിന്റെ പേരിലും നമ്മളിപ്പോ കുറച്ചാൾക്കാര്, നമുക്ക് താല്പര്യമുള്ള കുറച്ച് ആൾക്കാർ മാത്രമായിട്ട് അങ്ങനെ പോണു. നമ്മൾ പശുക്കളായിട്ട് കുറച്ചുണ്ട്. പിന്നെ പോത്ത്, എരുമ, എല്ലാ ഐറ്റംസും ഒരുവിധം നമ്മളെല്ലാം വളർത്തിയിട്ടുണ്ട് ഇതുവരെ. കുറച്ചൊരു നാലഞ്ച് കൊല്ലായി ഇത് ഈ ഫീൽഡ് തന്നെയാണ് ഇപ്പൊ നിക്കണേ. അപ്പൊ അത്യാവശ്യം പേരായാലും നമ്മുടെ പേര് പറഞ്ഞറിയും.
ആ
ഇവിടെ ഈ ഏരിയയിലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മള് മൃഗങ്ങളായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും നമ്മളൊരു ഉണ്ടാവുന്ന ഒരാളാണ്.
ആ
അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പൊ ബ്രോ ബ്രോ ഇപ്പൊ എവിടെയാണ് വർക്ക് ചെയ്യണതൊക്കെ? എവിടെയാണ്? തൃശ്ശൂർ തന്നെയാണോ?
ഞാൻ ഇപ്പോ ഇപ്പൊ കറന്റ് വർക്ക് ചെയ്യുന്നത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലാണ്, പുഴക്കലുള്ള തൃശ്ശൂര്.
ആ, അവിടെ എങ്ങനെയാ?
ഞാനിപ്പോ അവിടെ ഒരു ഒന്നര കൊല്ലായി.
ഒന്നര കൊല്ലായിട്ടല്ലേ?
ഞാനിപ്പോ അവിടെ സ്റ്റാഫായിട്ട് സെയിൽസ് സ്റ്റാഫിൽ കയറിയതാണ്.
ആ ആ
ഇപ്പൊ അവിടെ വൺ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഒരു രണ്ടു വർഷം ആവാറായി.
അപ്പൊ ജോബും ഫാമും കൂടിയിട്ടാണ് ഒരുമിച്ചാണ് കൊണ്ടുപോണത്. അപ്പൊ എങ്ങനെയാ ഇവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക്?
ആ, പണിക്കാര് നിലവിൽ ആരും ഇല്ല ഇപ്പൊ.
ആ, അപ്പൊ ബ്രോ തന്നെയാണ് രാവിലെ തൊട്ട് രാവിലെ വന്ന് അപ്പൊ ചെയ്തിട്ട് പോവാ.
ആ,
എങ്ങനെയാണ് അതിന്റെ റൊട്ടീനും കാര്യങ്ങളൊന്നും പറയും?
റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉച്ചയ്ക്കാണ് ഇപ്പൊ ഷിഫ്റ്റ് വരണേ. അപ്പൊ നമ്മള് കാലത്ത് ഏറ്റവും ഇങ്ങോട്ട് വന്ന് ഇവരുടെ കഴുകല്, തൊഴുത്ത് കഴുകലും കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവരെ കുറച്ചു നേരം ഫ്രീ ആയിട്ട് വിട്ട് പിന്നെ അവരുടേതായ കാര്യങ്ങളുണ്ടാവുമല്ലോ.
ആ ആ ആ
ഇപ്പൊ ഓരോ ദിവസം ഓരോന്നിനും ചിലപ്പോ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിന്റെ മരുന്ന് കാര്യങ്ങള്, അപ്പൊ അതൊക്കെ ചെയ്യാ.
ആ
പിന്നെ അവരെ കഴുകി വൃത്തിയാക്കി വിട്ട് തൊഴുത്തും കാര്യങ്ങളൊക്കെ കഴുകി നീറ്റാക്കി റെഡി കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞ് കെട്ടി പിന്നെ ഞാൻ ജോലിക്ക് പോകും.
ആ
പിന്നെ വൈകിട്ടാണ് പിന്നെ കുറച്ച് വർക്ക് ഉണ്ടാവുക. അതിപ്പോ അച്ഛൻ സഹായിക്കണോണ്ട് കുഴപ്പമില്ല, ആള് കൊണ്ട് കെട്ടല് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം കൊടുക്കേണ്ട പരിപാടിയാണ്, രാത്രിയിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ്.
ആ
അപ്പൊ ആള് സഹായിക്കുന്നുണ്ട്, കാരണം കുഴപ്പമില്ല.
അപ്പൊ വീട്ടില് വീട്ടില് നല്ല സപ്പോർട്ടാണോ ഇതിനൊക്കെ വേണ്ടിട്ട്?
വീട്ടില് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ നല്ല സപ്പോർട്ടാണ്. പിന്നെ അമ്മയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോ ഇതിന്റെ പിന്നാലെ നടക്കണുണ്ട്. കാരണം ബാക്കിയുള്ള വീട്ടിലെ കൂട്ടുകാരന്മാരായാലും ബന്ധുക്കളായാലും എല്ലാവരും ഫുൾ ടൈം കറങ്ങി അടിച്ചിടക്കലും സിനിമ അല്ലെങ്കിൽ പുറത്തേക്ക് പോക്ക് അങ്ങനെയൊക്കെ നടക്കുമ്പോ നമ്മള് എപ്പോഴും ഈ ഫീൽഡ് ഇവറ്റാളുടെ കൂടെ അല്ലെങ്കിൽ എപ്പോഴും പണി.
ആ ആ
ഇപ്പൊ പുറത്ത് നമ്മളിപ്പോ ഒരാളെ നോക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല വെൽ ഡ്രസ് ആയിട്ട് ഷൂ അങ്ങനെ ഫുൾ ടൈം നടക്കായിരിക്കില്ല.
അതെ അതെ
നമ്മളിപ്പോ ഇവരുടെ കൂടെ എന്ന് പറയുമ്പോ നമുക്ക് നാട്ടുകാരെ കാണിക്കാനൊന്നുമല്ല, നമ്മടക്ക് ഇവരെ കൂടെ നിൽക്കുമ്പോ നമ്മള് ചിലപ്പോ ഒരു ഷോർട്സ് ആയിരിക്കും, ഒരു ബനിയനായിരിക്കും.
ഒരു സന്തോഷം. ആ
നമ്മളതിട്ടിട്ട് ചിലപ്പോ എപ്പോഴും നമ്മള് നല്ല വൈറ്റ് ഷർട്ട് ഒന്നും ഇട്ടിട്ട് നടക്കാൻ പറ്റില്ല, മേത്തഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
നമ്മളൊരു നമ്മളതിനും നോക്കണ്ട, നമുക്ക് ഇതാണ് സന്തോഷം.
ആ ചേട്ടാ, അപ്പൊ നമുക്ക് നമ്മുടെ ഫാമിലത്തെ ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
അപ്പൊ നമ്മളങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നത്. ആ
ഒന്ന് അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ?
പരിചയപ്പെടുത്താന്ന് പറയുമ്പോ നമ്മുടെ ഫസ്റ്റ് പരിചയപ്പെടുത്തേണ്ട ആൾ ഇതാണ്.
ആ
അപ്പോ നമുക്കിത് തുടങ്ങാൻ വേണ്ടിട്ട് നമുക്കൊരു മാനസികമായിട്ട് ഒരു ഇങ്ങനൊരു പരിപാടി തുടങ്ങണം എന്ന് നമുക്ക് ഇതാക്കി തന്നിട്ടുള്ള ആളിതാ. കാരണം ഞാൻ അഞ്ചില് പഠിക്കുമ്പോ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള പശുവാണ്.
ഓ ഓ
ഇപ്പൊ ഏകദേശം എന്റെ എൻ്റെ കയ്യിൽ വന്നിട്ട് പന്ത്രണ്ട് പ്രസവം കഴിഞ്ഞു.
അതെ.
അതാ ആള് വെച്ചൂര് അനുസരിച്ച് പശുവാണ്.
ആ ആ
നമ്മുടെ കഷ്ടി അരപ്പൊക്കം ഉണ്ടാവുള്ളൂ, ഒരു രണ്ട് ലിറ്റർ പാലുണ്ടാവുള്ളൂ.
ആ ആ
പക്ഷെ അധികം പശു എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളതില് ഫസ്റ്റത്തെ ഒരു മൂരുകുട്ടിയായിരുന്നു.
ആ
പിന്നെ ഉണ്ടായത് ഇരട്ട പശുക്കുട്ടികളാ, രണ്ട് പശുക്കുട്ടികളെ ഒറ്റ പ്രസവത്തില്.
ആ ഉം.
നമ്മുടെ കയ്യിലത്തെ ഒരു മെയിൻ ആളാണ്. പിന്നെ ആളെ ലക്ഷണമൊക്കെ നോക്കുകയാണെങ്കിൽ കൂട്ടുലക്ഷണമൊക്കെ ഉള്ള പശുവാണ്, കൂട്ടുരാമൊക്കെ ഉള്ള. അപ്പൊ ഒറ്റയ്ക്ക് നിക്കില്ലേ പശുള്ളടത്ത് തൊഴുത്ത് നിറയുന്നതാണ് കാരണന്മാര് പറയാ.
അതെ ആ
അങ്ങനെ
പിന്നെ ആൾക്ക് മറ്റ് പശുക്കളിലില്ലാത്തൊരു പ്രത്യേകതയും കൂടി ഉണ്ടല്ലോ. ഒരു പ്രസവത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ടല്ലോ.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. രണ്ട് കുട്ടികള് ഒറ്റ പ്രസവത്തിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ആ രണ്ട് പശുക്കുട്ടികളായിരുന്നു.
രണ്ടും പശുക്കുട്ടികളായിരുന്നു.
ആ അടിപൊളിയല്ലോ.
അത് പ്രസവിച്ചപ്പോഴും പശുക്കുട്ടികൾ തന്നെയായിരുന്നു രണ്ടും.
അതെ അതെ. ആ ആ ആ ആ തുടക്കക്കാരിയാണ് ഇതിലേക്ക് എത്തിച്ചത് ആള് വഴിയാണ്.
അങ്ങനെ ഒരാളാണിത്. ഇപ്പൊ നമ്മുടെ കയ്യില് ഏകദേശം ഒരു പന്ത്രണ്ട് ആ നമ്മുടെ കയ്യില് ഫസ്റ്റ് വന്നുള്ള പശു ഇതാ.
ആ ആ.
പിന്നെ ഇതിന്റെ പുറമെയാണ് ഇതിന്റെ കുട്ടികളായി. പിന്നെ അതിന് കൂട്ടുകാരായിട്ട് തുണക്കി തുണക്കി മേടിച്ച് കൂട്ടിയിട്ടാണ് നമുക്ക് എണ്ണയിലും കൂടി എണ്ണം കൂടിയത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു പന്ത്രണ്ട് വർഷമായിട്ടുണ്ട്.
ആ
വെച്ചൂരാണ്. ഇതിപ്പോ ചനയുള്ളതുകൊണ്ടാണ് കുറച്ച് കളറ് ഷെയ്ഡായിട്ടിരിക്കണത്, അല്ലെങ്കിൽ നല്ല വൈറ്റ് കളർ ആയിരിക്കും പശു.
ആ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഇത് പിന്നെ ഒരു ജേഴ്സി പയ്യൻകുട്ടിയാണ്, ജേഴ്സി എച്ച് എഫ് ക്രോസ്.
ഇത് ആ ആ
ഇപ്പൊ ഒരു ആറ് മാസമായിട്ടുള്ളൂ.
ആ
അങ്ങനെ നല്ല പശുക്കുട്ടിയാണ്.
ഉം.
പിന്നെ ഇത് വരുന്നത് ക്രോസ് ആണ്. നമ്മുടെ ഒരു ജേഴ്സി പശുവിനെ ഈ കാസർഗോഡ് ഒരു കുള്ള അല്ല വെച്ചൂരിലൊരു കുള്ള ഉണ്ടായിരുന്നു നമ്മുടെ കയ്യില്.
ആ ആ
കുള്ളന്റെ ഒരു മൂരി ഉണ്ടായിരുന്നു. അവൻ ക്രോസ് ചെയ്തുണ്ടായ കുട്ടിയാണ്.
ആ
പിന്നെ തള്ളക്ക് എന്താ വെച്ച് കഴിഞ്ഞാ കാൽസ്യം കുറഞ്ഞ് വീണ് പെട്ടെന്ന്.
ഓ
പ്രസവത്തില് എനിച്ചപ്പോ കാല് മടങ്ങി.
ആ
അപ്പൊ പശുവിനെ നമ്മള് കൊടുത്തു.
ആ
കൊടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചാള് നോക്കി, ഒരു ഒന്നൊന്നര മാസം കഷ്ടി നോക്കി.
ആ
അപ്പോ പിന്നെ അന്നൊരു മഴക്കാലമായിരുന്നു. അപ്പൊ പിന്നെ അതിന്റെ കാൽമ പൊട്ടലും വ്രണൊക്കെ ആയിപ്പോ വേഗം കൊടുത്തു.
ആ ഉം ഓ അതിലത്തെ കുട്ടിയല്ലേ?
അപ്പൊ അതില് വന്നാണ് ഇതിനെ അയാള് കൊണ്ടുവന്നെന്താ അപ്പൊ കൊടുത്താന്ന് തോന്നിയില്ല, നിർത്തി.
ആ അവിടെ നിർത്തി.
അന്ന് പിന്നെ കഷ്ടം ഒരു ഒന്നര മാസം പ്രായം ഉണ്ടായിരുന്നല്ലോ, കൊടുത്തില്ല.
ആ ആ
ഇവിടെയുള്ള പാലും കഞ്ഞിവെള്ളം കൊടുത്ത് കെട്ടിടാറുന്നില്ല. ഇപ്പൊ മൂക്കുത്തിയിട്ടിട്ടുള്ളോ അവന് പ്രായം.
ആ
ഇപ്പൊ അവന്റെ സ്വഭാവങ്ങൾ മാറി തുടങ്ങി. ഇപ്പൊ നമ്മള് കെട്ടിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അതുവരെ ഫ്രീ ആയിരുന്നു ആള്.
ആ ആ ആ ഓ അടിപൊളി അടിപൊളി.
നമ്മള് വീടിന്റെ ഉള്ളിലൊക്കെ കയറി നടക്കായിരുന്നു. പിന്നെ ആളന്ന് ആള് ചോദിച്ചത് ബിരിയാണി വെക്കാനാ.
ആ ഓ എട്ടിന് വേണ്ടിട്ട് ഇറച്ചിക്ക് കൊടുക്കണല്ലേ?
ആ അവർക്ക് എന്തൊരു പരിപാടി ഉണ്ട്, അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന് പറഞ്ഞു.
ആ ഉം
വേണ്ട നിന്നോട്ടെ, അപ്പൊ ഇതിന്റെ പൈസ കാരണം കുറച്ച് തന്നാ മതി.
ആ
അപ്പൊ അങ്ങനെ നിർത്തിയതാ. ഇപ്പൊ ഒരു ഒന്നര വയസ്സായി, പുരുഷനായി.
ഓക്കെ. ആ അപ്പുറത്ത് അപ്പുറത്ത് നിൽക്കണത്
ഇത് നമ്മുടെ വെച്ചൂരിന്റെ ഒരു പശുക്കുട്ടി തന്നെ.
ഓ ഇവളുടെ തന്നെ കുട്ടിയില്ലല്ലേ?
ആ അതിന്റെ കറക്റ്റ് നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പശുക്കുട്ടിയാ.
ആ ആ ഓ അതെ അതെ. ആ ആ ആ ആ ക്രോസ് ചെയ്തിട്ട്.
ഫസ്റ്റ് ചെന, ഇപ്പൊ ഒരു ആറു മാസം ചെനയുണ്ട്. കടിഞ്ഞിലാണ്. ഉം നമ്മള് മൂക്കൊന്നും കുത്തിയിട്ടില്ല. അവൻ ഫുൾ ടൈം ഫ്രീ ആയിട്ട് ഒരു പെറ്റ് പോലെ നടക്കുന്ന ഒരാളാ.
ഓ ആ പിന്നെ ബ്രോന്റെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ബ്രോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള പശുക്കളൊന്നും കെട്ടിയിട്ടിട്ടല്ല വളർത്തണ. ബ്രോ ഇങ്ങനെ അഴിച്ചിട്ട് അവർക്ക് ഫ്രീഡായിട്ട് എപ്പോ വേണമെങ്കിൽ പോയി വരാം എന്നുള്ള രീതിക്കാണ് ആള് വളർത്തുന്നത്. അതിന്റെ ആ ഡീറ്റെയിൽസ് ഒന്ന് പറയും.
നം അല്ല അല്ല ഞാനിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാ നമുക്ക് തൊഴുത്തില് കെട്ടി നിറച്ച് കെട്ടി നിർത്തിയിട്ട് തിന്നാൻ കൊണ്ട് കൊടുക്കണില്ല എനിക്ക് വലിയ അർത്ഥം തോന്നുന്നില്ല.
ഇവിടുത്തെ ബ്രോന്റെ വളർത്തു രീതികളൊന്ന് പറഞ്ഞുതരും.
നമ്മള് പരമാവധി ഫ്രീ ആയിട്ടാണ് ഇവര് വിടുന്നത്. കാലത്ത് വന്ന് വെള്ളം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കി അവരെ അയച്ചിട്ട് പിന്നെ ഞാൻ ഒരു ഉച്ചയ്ക്കാണ് ഞാൻ അവിടെ പോവാ. അതുവരെ ഫ്രീ ആയിട്ട് തന്നെ നടക്കാം. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് ഓട്ടക്കാര്, അവരെ മാത്രം പിടിച്ച് കെട്ടിയിട്ട് ബാക്കിയുള്ളവരൊക്കെ ഫ്രീ ആയിട്ട് തന്നെ നടക്കുക.
ആ
അപ്പൊ ഇവർക്ക് പുറം ലോകമായിട്ട് ബന്ധമില്ല, ഇവര് ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
ആ
പിന്നെ അത്യാവശ്യം വേനൽക്കാലം ടൈറ്റപ്പ് വരികയാണെങ്കിൽ തീറ്റയ്ക്ക് മാത്രം നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക.
ഓക്കെ. ആ
ഇവരത്യാവശ്യം ഇവളൊന്നും കെട്ടിടാറില്ല. ഇവളിപ്പോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം തോറ്റി കെട്ടി കെട്ടിന്നുള്ളൂ.
ആ നമുക്ക് പിന്നെ അപ്പുറത്തൊരു അടിപൊളി ഒരാളെ കാണാം.
അങ്ങനെ ആ
ഒരു എച്ച് എഫ് എച്ച് എഫ് തന്നെയല്ലേ അത്?
എച്ച് എഫ് നല്ല എച്ച് എഫ്.
ആ
ഇത് നമ്മുടെ കയ്യിലുള്ളൊരു നമ്മുടെ ഒരു കൂടപ്പറപ്പ് പോലത്തെ ഒരാളാ.
ആ ഓക്കെ ഓക്കെ.
എനിക്ക് ഭയങ്കര ഇഷ്ടായിനെ, ഭയങ്കര സ്നേഹം കാര്യങ്ങളൊക്കെ ആള്.
ഉം ഇവനിപ്പോ എന്ത് എത്ര വയസ്സുണ്ടാവും?
ഉം, ഇപ്പൊരു ഇവനിപ്പോ നാല് വയസ്സായിട്ടുള്ളോ.
നാല് വയസ്സല്ലേ? അപ്പൊ ഇങ്ങനെ ഇവിടെ ഫാമിൽ ഇപ്പൊ നിർത്തണതിന്റെ ഒരു ഇതെന്താന്ന് വെച്ചാ?
ഞാന് എന്റെ കയ്യില് പശുക്കളുണ്ടായിരുന്നപ്പോ കൊറേ പശുക്കള് ചേന പിടിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ നമുക്കൊരാള് വേണം.
ഓ ഓ ആ
പക്ഷെ അതിന്റെ ഇടയിൽ എനിക്ക് ഒരു സാഹചര്യത്തിൽ കിട്ടിയതാണ് ആളെ.
ഉം അവന്റെ ഡീറ്റെയിൽസും കൂടുതൽ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
പിന്നെ ആ അപ്പൊ
ഇവന്റെ നിങ്ങൾ നോക്കി വെച്ചോടാ, നമ്മൾ ഇവന്റെ വീഡിയോ ഒറ്റ സിംഗിൾ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇവനൊരു ഒരു എത്ര ഒരു കഥ തന്നെ പറയാണ്ടില്ലേ വീഡിയോയില്, ഇതിൽ തന്നെ ഉൾപ്പെടുത്താൻ പറ്റാത്തതാണ്.
ആള് ഭയങ്കര ഭയങ്കര താല്പര്യമാണ് നമുക്ക്, സ്നേഹം ഭയങ്കര ആള്.
നമുക്കൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ആ ആ അപ്പൊ ഇവിടെ അധികം കറവയും കാര്യങ്ങളൊന്നുമില്ലേ ബ്രോ?
എന്നാ കറവെന്ന് പറഞ്ഞാലേ, ഞാനിപ്പോ കറവില് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കറവെന്ന് പറയുമ്പോ ഇപ്പൊ എന്റെ വല്യച്ഛന്റെ മോളുടെ കല്യാണത്തിന് ഞാൻ പോവാത്ത ഒരാളാ.
ആ
കാരണം വീട്ടുകാർ പോയി, നമുക്ക് പോവാൻ ഒരു മാർഗമില്ല.
ആ ആ
ഞാൻ ഇവന്മാരൊക്കെ വിട്ട് പോയി ഇവറ്റങ്ങളെ നമ്മൾ നോക്കണ പോലെ ആരും നോക്കും. പണിക്കാരെ നിർത്തിയാലും നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റില്ല.
ഓ ആ ആ ആ
പിന്നെ ഈ മൂരിക്കുട്ടികളായോണ്ടൊക്കെ അവരുടെ സ്വഭാവം ഈ പശുക്കളുടെ ഇതിന്റെയൊക്കെ സമയത്ത് ഇവരുടെ സ്വഭാവം ഭയങ്കര കുറച്ച് കുറുമ്പന്മാരായിരിക്കും.
ആ ആ പിന്നെ എല്ലാവരുമായിട്ടൊന്ന് സെറ്റ് ആവാനും
എല്ലാവരും പെട്ടെന്നൊന്നും ആർക്കും അങ്ങനെ പെട്ടെന്ന് വന്ന്, അപ്പൊ പിന്നെ നമ്മൾ പോയാ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചുറ്റും.
വന്ന് പിടിക്കാൻ പറ്റിയൊരു ഇതല്ല. മനസ്സിലായി മനസ്സിലായി.
അപ്പൊ പിന്നെ നമുക്ക് ഇവരെ വിട്ടിട്ട് പോവാൻ പറ്റില്ല.
ഓ ആ ആ ആ ആ
അപ്പൊ നമ്മളിവിടെ ഉണ്ടാവും. ഇത് എന്ന് പറയുമ്പോ ഒരു ജേഴ്സിയില് പെട്ട പശുവാണ്. കുറച്ച് പ്രായമുണ്ട് ആൾക്ക്.
ആ
ആകെ രണ്ട് കാമ്പുള്ളോ.
ആ
അതായത് ഒരു വീട്ടിൽ നിന്നിരുന്നതാ.
ഓ
അപ്പൊ ചെനയില് വേറെ പശുവിന്റെ കുട്ടി വന്ന് പാല് കുടിച്ചിട്ട് രണ്ട് കാമ്പ് പോയി.
ഓ
അപ്പൊ അവർക്ക് അതിന് ഉപകാരമില്ലാണ്ട് നിക്കായിരുന്നു. അപ്പൊ നമുക്ക് നോക്കിയപ്പോ അതായത് ഈ കിട്ടി. നമ്മക്ക് പിന്നെ പറഞ്ഞല്ലോ, നമുക്ക് കുറച്ച് ഇങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് കുറച്ച് കൂടുതൽ ഒരാളാ.
അതൊരു ബിസിനസ് എന്നുള്ള രീതിക്കല്ല, ഒരു ക്രേസിന്റെ പുറത്ത്.
ക്രൈസാണ് എനിക്ക് മെയിനായിട്ട്.
ആ
ഇപ്പൊ ഇപ്പൊ കുറച്ചാളിങ്ങനെ ആയിട്ട് തുടങ്ങിയതാ. എനിക്ക് കുറച്ചുകൂടി ക്രൈസ് പോത്തിന് മൂക്കുത്താൻ പോവാ അങ്ങനത്തെ വീഡിയോകൾക്കൊക്കെ.
ആ ആ
അപ്പൊ ഒരു അത്യാവശ്യം തൃശ്ശൂർ ജില്ലയില് എല്ലായിടത്തേക്ക് എത്തും.
ആ
അപ്പൊ ഈ ഭാഗത്തായാലും ചാവക്കാട് ആ ഭാഗത്തേക്കൊക്കെ നമ്മള് പോവും.
ആ ഞാൻ ബ്രോന്റെ നമ്പർ അടിയിൽ കൊടുക്കട്ടാ, കൊടുക്കട്ടാ ബ്രോ, കുഴപ്പമില്ലല്ലോ?
ആ ആ ഇല്ല ഇല്ല കുഴപ്പമൊന്നുമില്ല.
ആ അപ്പൊ ബ്രോന്റെ നമ്പർ ഞാൻ അടിയിൽ കോണ്ടാക്ട് ആയിട്ട് കൊടുക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളാ, ഇപ്പൊ പശുവിനെ പറ്റി വല്ല അസുഖത്തിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബ്രോനെ വിളിച്ചാൽ മതി.
അപ്പൊ അങ്ങനെ കൊണ്ടുവന്നതാ.
ആ
ഇപ്പൊ നമ്മളേല് വന്നിട്ട് രണ്ട് പ്രസവമായി.
ആ
അപ്പൊ നമ്മള് കറവെന്ന് പറയാൻ അതൊക്കെ അഞ്ച് ലിറ്റർ പാലുള്ളോ.
ഉം.
നമ്മള് പിന്നെ പശുക്കുട്ടികൾക്കായിട്ട് തന്നെ കുടിക്കാൻ കൊടുക്കും. പിന്നെ എല്ലാം ഉണ്ടാവുന്നത് പശുക്കുട്ടികൾ തന്നെയാ.
ഓ
പിന്നെ ആളുകൊണ്ട് വേറെ ശല്യമൊന്നുമില്ല. അയച്ചിട്ടാലും പിടിക്കാൻ പറ്റില്ല. നേരെ തിന്നെ തൊഴുത്തേ വരെയൊക്കെ എടുക്കുക, അത്രേ ഉള്ളൂ.
ആ ആ ആ പിന്നെ നമുക്ക് ദേ ഇവിടെ ഒരു കുട്ടി നിൽക്കുന്നില്ല.
അങ്ങനെ
നമുക്കിവിടെ പശുവിനായിട്ടും കൂടുതൽ എരുമയാന്ന് തോന്നുന്നു അല്ലേ? എരുമയും പോത്തും കാര്യങ്ങളൊക്കെ അല്ലേ?
എരുമ പോത്ത് പറയണത് എനിക്ക് ഒരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ രണ്ട് പോത്തുകുട്ടികളുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ ഒരു പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിലാണ് ഞാൻ ഇതിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങണത്.
ആ
അപ്പൊ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലൂര് രണ്ടടുത്താണ്.
ഉം.
അപ്പൊ അങ്ങനെ ഞാൻ അച്ഛനും കൂടി പോയി. അന്ന് പിന്നെ ചെറിയ ചെറിയ പോക്കറ്റ് പണികളൊക്കെ കൂട്ടി വെച്ച് മേടിക്കുന്ന പരിപാടിയാണ്.
ആ
അപ്പൊ അങ്ങനെ മേടിച്ചൊരു എരുമൂട്ടിയാണ് അന്നൊരു.
ഇത് ഇത് ഏത് ബ്രീഡാ?
ഇതിപ്പോ മുറയൊന്നല്ല, ഇതിപ്പോ ഒരു ആ ചുരുട്ടാന്നൊക്കെ പറയും, അങ്ങനൊരു ഇനത്തിലുള്ളതാണ്.
ക്രോസാണ്. ആ
പക്ഷെ അതിന്റെ കുട്ടി ഇപ്പൊ വന്നിട്ടുള്ളത് മുറയുടെ നമ്മള് കുത്തി വെച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള കുട്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടി വന്നിട്ടുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ.
ഭയങ്കര സ്നേഹാ. ഞാൻ അന്ന് മേടിക്കുമ്പോ ആകെ ഒരു പത്ത് രൂപ കൊണ്ട് കൊടുത്ത് മേടിച്ചതാ.
ആ
അത് കഴിഞ്ഞ് പിന്നെ ആള് ഇവിടെ വന്ന് ചെനയായിപ്പോക്ക് ആള് ഇതൊക്കെ മാറി.
ഉം.
പണ്ട് ഉണങ്ങി നിന്ന ആളൊക്കെ പോയി വലിയ ആളായി കഴിഞ്ഞപ്പോ ഒരാള് വന്നതിന്റെ അടുത്ത് നല്ല വിലക്ക് ചോദിച്ചതാ.
ആ
പക്ഷെ ഇതെനിക്ക് ഈ പശുക്കളുടെ കാര്യം പറഞ്ഞ പോലെയല്ല പോത്തെരുമാന്ന് പറയുമ്പോ അത് അത്ര എളുപ്പമായിരിക്കും.
ആ ആ ആ അതെ, സ്നേഹ കൂടുതലും കേട്ടിട്ടുണ്ട്.
സ്നേഹക്കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എവിടെ കെട്ടിട്ടല്ലേ നമ്മളെ റോട്ടിലൂടെ വണ്ടി പോയാല് അപ്പൊ ഇവിടുന്ന് വിളിക്കൂല്.
ആ
കാരണം നമ്മുടെ സ്മെല്ല് നമ്മളെ കണ്ട പെട്ടെന്നറിയാം. അത് ലോങ് കിട്ടിയാലും അവർക്ക് അകം മനസ്സിലാവും.
മനസ്സിലാവും. ഉം. ഇതിനിപ്പോ എത്ര ലിറ്റർ പാലൊക്കെ കിട്ടുന്നുണ്ട് കറവ?
ഇതിന് അപ്പൊ ഇതിന് വേറെ വിറ്റുണ്ട്.
ആ ഇതിനും
ഇതിന് രണ്ട് കാമ്പുള്ളോ.
അത് എന്താ വെച്ച് കഴിഞ്ഞാ ഒരാള് വന്ന് ചോദിച്ചാ, അപ്പോ നമുക്ക് ഇതിൻ ആ സമയത്തേക്ക് ഞാൻ ഇവളും ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി.
ആ ഓ കൊടുക്കൊരു മൈൻഡില്ല.
അപ്പൊ നമുക്ക് കൊടുക്കാനൊരു തോന്നൽ വന്നില്ല.
ആ
പക്ഷെ ആ ചെനയില് എന്താ വെച്ച് കഴിഞ്ഞാ പാലധികം ഉണ്ടായിരുന്നു.
ആ
അപ്പോ പുലർച്ചെ പ്രസവിച്ചേ, പുലർച്ചെ പ്രസവിച്ചിട്ട് നമ്മള് കുട്ടീനെ കുടിപ്പിച്ച് കറക്കണ വരെ യാതൊരു കുഴപ്പമുണ്ടായില്ല.
ആ ആ ഓ ഓ
രണ്ട് കാമ്പ് കറന്ന് ഒരു കാമ്പ് നാലാം മറ്റേ മൂന്നാമത്തെ നാലാമത്തെ കാമ്പിക്ക് പിടിക്കുമ്പോഴേക്കും പെട്ടെന്ന് രണ്ട് കാമ്പ് ഒന്ന് വീർക്കണ്ടേ, ദശ ഇറങ്ങിയതെന്ന് പറഞ്ഞേ.
ആ ആ ആ
അതും കുറെ നാള് നോക്കി. പക്ഷെ ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും കൊണ്ടുവരലും മരുന്ന് കയറ്റലും എല്ലാ കാര്യം ചെയ്തു.
റെഡിയായില്ല. ആ ആ
പക്ഷെ അവര് ദശ ഇറങ്ങി രണ്ട് കാമ്പ് പൊട്ടി, രണ്ട് കാമ്പ് പോയി.
ആ ബ്രോ അപ്പൊ അവളുടെ കുട്ടികളുടെ ഡീറ്റെയിൽസും കൂടി ഒന്ന് പറഞ്ഞിട്ട്.
ആ നമ്മളതിലിപ്പോ നിലവില് മൂന്ന് പ്രസവമാണ് ഉണ്ടായത്. ഫസ്റ്റത്തെ ഒരു എരുമൂട്ടിയാണ്, ഇപ്പൊ ആ നിക്കണാണ് എരുമൂട്ടി. അതിപ്പോ നമ്മളതിൽ ഒരു പ്രസവം കഴിഞ്ഞ് എരുമൂട്ടി തന്നെയാണ്. ഇപ്പൊ ഒരു ഇപ്പൊ ഒരു അഞ്ചു മാസം ചന ആയിട്ടുണ്ട് ആള്.
ആ ആൾക്ക് ചനിയുണ്ടല്ലോ. ഉം ഉം.
പിന്നുള്ളത് ഇങ്ങനെയാണ്.
ആ പോത്തുംകുട്ടല്ലേ.
ആ പക്രു എന്നാണ് പേര്, പക്രു എന്നാണ് എല്ലാരും വിളിക്കുക.
ആ ആ ആ
കുഞ്ഞു പിള്ളേരെ പോലെ സ്വഭാവം കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് കുറുമ്പാണ്, കുളിപ്പിക്കുമ്പോഴൊക്കെ തലകൊണ്ടൊക്കെ.
ആ ആള് ഇപ്പൊ എന്തായാലും ഒരു പെറ്റ് തന്നെ ആയിരിക്കില്ലേ?
ആ ചെറുതായിരുന്നു ഒരു ഇവനിപ്പൊ ഒരു രണ്ടര വയസ്സാവണല്ലോ.
പോത്തും കുട്ടികൾ പിന്നെ അങ്ങനെയാണല്ലോ. ആ ഇവനിപ്പോ എന്ത് പ്രായമുണ്ട്? രണ്ടേകാല് വയസ്സാവണുള്ളൂ. ഓ അത്യാവശ്യം വേണ്ടത്ര വലിപ്പവും.
നമ്മളെ കുട്ടി തന്നെയാണ്. ആ നല്ലോണം കുടിക്കാൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം എന്റെ നെഞ്ചിന്റെ പൊക്കം, ഞാൻ ഏകദേശം ആറടി ഉണ്ട്.
ആ ആ ആ ഇവിടെ തന്നെ ഉണ്ടായി കുട്ടി തന്നെയാണ്.
ഇപ്പൊ ഇത്രയും പൊക്കത്തിലായിണ്ടാവുള്ളു. പക്ഷെ നല്ല കുട്ടിയാ. നമ്മുടെ തന്നെ ഉണ്ടായി. ആൾക്ക് നല്ലോണം കുടിക്കാൻ കിട്ടിയിട്ടുണ്ട്.
ആ ഓ ഓ ഓ ഓ
പോത്തും കുട്ടി അതിന്റെ പേരില്ലേ നമ്മള് നല്ലോണം കുടിക്കാൻ കൊടുത്തിട്ടുണ്ട് അതിന്. അതിന്റെ ഒരു ഇത് കാണാണ്ട് അതിന്റെ ആരോഗ്യമുണ്ട്.
ആ ആ
എട്ടിന്റെ കയറുന്ന പറ്റിയ ആൾക്ക് പന്ത്രണ്ടിന്റെ ഒറ്റ കയറുന്ന ഒറ്റ വലിയ പൊട്ടും. പിന്നെ ഇപ്പൊ മൂക്ക് കുത്തിയിട്ടിട്ടില്ല.
ആ
ഇപ്പൊ പിന്നെ മൂക്ക് കുത്തിയിട്ടപ്പോ ആള് ഭയങ്കര പാവായി.
ഓ ആ ആ.
പിന്നെ മൂക്കരുമ്പ കഴിച്ചിട്ടു.
പിന്നെ അവിടെ മൂന്നാല് കുട്ടികൾ നിൽക്കുന്നുണ്ടല്ലോ.
ഇതൊക്കെ നമ്മളതില് നമുക്ക് പോത്തുമുട്ടികളുടെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
ആ
നമ്മളൊരു അഞ്ചെട്ട് പോത്തുമുട്ടികൾ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ ഇപ്പൊ വീട് പണിയുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വന്നപ്പോ നമ്മൾ കൊടുത്ത് ഇതിപ്പോ എടുത്തിട്ടുള്ള രണ്ട് പോത്തുള്ള നമ്മളെ ചന്തയിൽ നിർത്താണ്.
ആ ആ നിനക്ക് എന്ത് വില ആയിട്ട് എടുക്കണ
ഇതിപ്പോ എന്താ അതിനൊരു പതിമൂവായിരം രൂപയ്ക്കാണ് വിളിച്ചത് അതിന്.
ഇപ്പുറത്തല്ലേ? ആ ആ
ആ ഇതിന് ഏകദേശം പന്ത്രണ്ട് അഞ്ഞൂറ് പതിമൂന്ന് രൂപ ആ കിട്ടി.
ആ ആ റേറ്റിന് റേഞ്ചിന് കിട്ടിയിട്ടുണ്ടല്ലേ?
അത് ഇപ്പൊ മേടിച്ചിട്ട് മൂന്ന് മാസമായി.
ആ
മേടിച്ചപ്പോ കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരെ കൊണ്ടുവന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മെയിൻ ആയിട്ട് നോക്കുക കുട്ടികൾ നോക്കുമ്പോഴേ കുറച്ച് കൊമ്പൊക്കെ നോക്കുക.
ആ ആ
കൊമ്പൊക്കെ ഇത്തിരി കനമുള്ളെങ്കിലും കുറച്ച് ആരോഗ്യമുള്ള കുട്ടികളെ ഇപ്പൊ ഈ ചെവിയുടെ അവിടെ നിന്ന് ഒരു അകലം നോക്കുക.
ഓ ഓ ഓ ഓ
അപ്പൊ പിന്നെ കുട്ടികളൊന്നും കല്ലെടുത്തതിന് ചാവില്ലേ പോത്തുകുട്ടികള്.
ആ ആ ആ ആ ഓ
പിന്നെ കുളമ്പ് കുളമ്പ് ചില നീണ്ടു വരും, അവരുള്ളൊന്നും രക്ഷപ്പെടില്ല. കാരണം കുടിക്കാൻ കിട്ടണ കാൽസ്യം കുറവൊക്കെ ആയിട്ടാണ് അങ്ങനെ കുട്ടികൾ വരിക.
ശരി ശരി. ഇത് ലാലൂരിനല്ലേ എടുത്തു പറഞ്ഞ?
ഇതിലാലൂര് നമ്മള് എല്ലായിടത്തും ചന്തയിൽ എത്തിയിട്ടുണ്ട്.
ആ ആ
കോൾമന്നം, വാണിയംകുളം, പെരുമ്പിലാവ്.
അവിടെ നിന്നൊക്കെ എടുക്കാറുണ്ടല്ലേ?
ഉം അവിടെ കൊടുത്തു.
ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ എരുമയുടെ ഒരു കുട്ടിയാ, എരുമ കുട്ടിയാ.
ആ ആ
അത്യാവശ്യം നല്ലൊരു ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ചെമ്മ കളറാണ്.
കുറച്ച് ഇത് കുട്ടി തന്നെയാണ്.
ഒരു മൂട്ടിയാ, നല്ലൊരു മൂട്ടിയാണ്.
പിന്നെ ഞാൻ ഇവിടെ ഒരെണ്ണത്തിനെ ശ്രദ്ധിച്ചു കേട്ടോ, ഇപ്പുറത്തെ സൈഡ്.
അത് ഇപ്പോ
അതൊരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ലൊരു കുട്ടിയാന്ന് പറയാം.
അത് നമ്മളെ ഇതിപ്പോ നമ്മള് നമ്മുടെ എരുമ അത്യാവശ്യം പ്യൂർ മുറാന്നൊന്നും ഞാൻ പറയില്ല, അതായത് ചുരുട്ടാന്ന് ഞാൻ പറയണുള്ളൂ.
ആ ആ ആ
ഇനിയിപ്പോ ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞിട്ട് ഇതാക്കണ്ട.
ആ
ഇതിപ്പോ രണ്ടാമത്തെ തലമുറയാ.
ഓ ആ
അതിനെ ഞാൻ മുറനോണ്ട് കുത്തിച്ചിട്ട് അപ്പൊ അതിന്റെ ഇതിന്റെ തള്ളക്ക് കുറച്ച് മുറയുടെ കയറി വന്നിട്ടുണ്ട്, കുറച്ചധികം.
ആ ആ ഉം
ഇത് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളതിലുണ്ടായ അതിന്റെ കുട്ടിയാ.
ആ
ഇപ്പൊ ഇപ്പൊ ഇതൊരു ഏകദേശം ഒരു എട്ട് മാസം പ്രായമായിട്ടുള്ളൂ, എട്ടൊമ്പത് മാസമായിട്ടുള്ളൂ.
എട്ട് മാസം പ്രായമായിട്ടുള്ളോ? ശരി.
ആ അപ്പൊ ആള് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മൂട്ടിയാ.
ആ ആ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് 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 ഉണ്ട്. ശരിയാ ശരിയാ.
അത്യാവശ്യം ഏത് വീട്ടിൽ നിർത്താൻ പറ്റിയ ഒരു മൂട്ടിയാ.
ആ
വേറെ കംപ്ലൈന്റ് നമ്മള് പിന്നെ നല്ലോണം പാല് കുടിക്കാൻ കൊടുക്കും.
ഓ ഓ ഓ
നമുക്ക് മറ്റേ ഊറ്റി കറന്നിട്ടുള്ള ലാഭം അങ്ങനെ താല്പര്യമില്ല നമുക്ക്.
വേണ്ട. ആ ആ പിന്നെ ബ്രോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബ്രോനിപ്പൊ ശരിക്കും ഇപ്പൊ എത്ര വയസ്സുണ്ട്?
പിന്നെ ലാഭം നോക്കിയിട്ടുള്ള പരിപാടിയല്ല. എനിക്ക് ഇരുപത്തിനാല് വയസ്സാണല്ലോ.
ഇരുപത്തിനാല് വയസ്സാണല്ലോ. അപ്പൊ എത്ര വയസ്സിനിപ്പൊ ശരിക്കും തുടങ്ങിയേ?
തുടങ്ങാന്ന് പറഞ്ഞ സമയത്ത് ചെറുപ്പം തൊട്ട് വീട്ടില് പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അച്ചാച്ചന്റെ മുത്തച്ഛന്റെ കാലത്ത് മൂരികളും വണ്ടി വലിക്കണ കാളകളൊക്കെ ഉണ്ട്.
ആ ആ ആ ഉണ്ട്.
അപ്പൊ പിന്നെ നമ്മുടെ വീട്ടിൽ എന്റെ ചെറുപ്പത്തിൽ തൊഴുത്തിലൊരു പശു ഉണ്ടായിരുന്നു.
ആ ആ
അത് വയ്യാണ്ടായിപ്പോ അച്ചാച്ചനും അച്ചാച്ചനെ നോക്കാറ്, ആളൊന്നും അടുപ്പിക്കില്ല.
ആ ആ ഓ ആ ആ
പിന്നെ എന്നെയായിരുന്നു ആ പശുവിനെ ഏറ്റവും ദേഷ്യം. പിന്നെ വന്നു വന്ന് വയ്യാണ്ടായിപ്പോ എന്നെ ഭയങ്കര ഇഷ്ടമായത്.
പക്ഷെ ഇപ്പോഴത്തെ ഒരു തലമുറയിൽ ഇപ്പൊ ഞങ്ങൾ തന്നെ തന്നെ ഒരു റോൾ മോഡലാക്കേണ്ട ഒരു ക്യാരക്ടർ കേട്ടാ. നമ്മളിപ്പോ ബിസി ലൈഫിൽ വെച്ച് നോക്കുമ്പോ ഇത്രയും സമാധാനമായിട്ടൊരു വർക്ക് എന്നൊക്കെ പറയുമ്പോ നമുക്ക് ജോലിയുടെ ഇടയിൽ തന്നെ നമുക്കൊരു സ്ട്രെസ് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റിയൊരു ഇതൊക്കെയാണ് സത്യത്തില്.
അതെ,
ഇതൊരു സമാധാനം, നല്ലൊരു സമാധാനം കിട്ടുണ്ടാവല്ലോ സത്യം പറഞ്ഞാണെങ്കിൽ.
സ്ട്രെസ് ഫ്രീ എന്ന് പറയുമ്പോ സമാധാനം എന്ന് പറയുന്ന സമയത്ത് മെയിനായിട്ട് ഇൻട്രസ്റ്റ് ആണ്.
ആ ഇൻട്രസ്റ്റ് ആണ് നോക്കാനും.
നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോ നമുക്ക് കുറെ സ്ഥലങ്ങളിലേക്ക് പോവാം.
ആ
അതായത് ഇപ്പോ ബിസിനസ് രീതിയിൽ ബിസിനസ് ചെയ്ത് തരാം, ബൈക്ക് കൊടുക്കുക പോകണമെങ്കിൽ അതിങ്ങനെ ചെയ്യാം.
ആ
പക്ഷെ നമുക്ക് ഇതിനോട് ഭയങ്കര താല്പര്യം.
ആ
എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഇത് മാത്രമായിട്ട് പോകുമ്പോ.
ആ ആ ആ
അപ്പൊ അമ്മയുടെ ആഗ്രഹമായിരുന്നു ജോലി കാണുന്നു.
ഓ.
അപ്പൊ അതും ഇതും കൂടി ആകുമ്പോ ഞാൻ ഡിഗ്രി ഞാൻ ബി എ സോഷ്യോളജി ആയിരുന്നു.
അപ്പൊ ബ്രോ ഇപ്പൊ എത്ര വരെ പഠിച്ചു? ആ ഡിഗ്രി. അതെ, ഡിഗ്രിക്കാരന്റെ ഫാമാണ് സത്യം പറയുകയാണെങ്കിൽ.
അത് കഴിഞ്ഞ്
അപ്പൊ
അത് കഴിഞ്ഞ് ഇപ്പൊ
പഠിപ്പിന്റെ കൂടെ തന്നെ ഫാമും.
ആ ഞാന് എന്താ പറയാ, എനിക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ കാൽഡിയൻ കോളേജിലാണ് പഠിച്ചത്.
ആ
അപ്പൊ അവിടെ എനിക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ.
ഓ
അപ്പൊ തന്നെ പരിപാടി കാലത്ത് എനിക്ക് പശുക്കളെ കെട്ടും, പോത്തിനെ കെട്ടും, കുളിക്കും, പോവും.
ആ
അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോ വരും. പിന്നെ അവരെ വിളിച്ച് പാടത്തേ പോയി വെള്ളമൊക്കെ ഇറക്കി വൈകുന്നേരം കൊണ്ട് കെട്ടി.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു പത്താം ക്ലാസ് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പരിപാടി കുറേശ്ശെ കുറേശ്ശെ.
ഓ
പിന്നെ കുറേശ്ശെ പോക്കറ്റ് മണിക്കായിട്ട് അങ്ങനെ മേടിക്കല് കൊടുക്കലൊക്കെ അങ്ങനെ ഇതുവരെ എത്തി.
ആ അങ്ങനെ. ഓക്കെ. ഇതേപോലെ വ്യത്യസ്ത ജീവിതാനുഭവങ്ങളുള്ള നല്ല കർഷകരാണ് ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂട്ടോ.